അതെ, ഞാനൊരു കാര്യം പറയാൻ വന്നിട്ട് വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബീഫ് കറിയുടെ വീഡിയോ ഇട്ടില്ലായിരുന്നോ? അപ്പം അതിലൊരു സ്പെഷ്യൽ മസാല നമ്മൾ ചേർത്തത്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കണേരുന്നു, ഈ ഒരു മസാല നമുക്ക് കുറച്ച് പൊടിച്ചങ്ങോട്ട് വെക്കണേണെങ്കിലില്ലേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബീഫ് കറി വെക്കാനും അതേപോലെ തന്നെ ചിക്കൻ കറി വെക്കാനും പിന്നെ എന്താണ് ഉരുളക്കിഴങ്ങ് കറി, കടലക്കറി, ഗ്രീൻ പീസ് കറി, ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കാനായിട്ട് നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് കറി വെച്ചാൽ മതി. എന്ത് എളുപ്പവുമായിരിക്കും അല്ലേ. പിന്നെ വറുത്ത് വെക്കുമ്പോഴേ നന്നായിട്ട് അങ്ങോട്ട് വറുക്കണം കേട്ടോ. തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തിട്ട് വേണം പൊടിച്ച് വെക്കാനായിട്ട്. അതും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ കറികൾക്ക് നല്ല കൊഴുപ്പും കിട്ടുമല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ എൻ്റെ? ആ പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഓർത്തത്. ഇതേപോലത്തെ ഒരു മസാല, ഇതേപോലത്തെ അല്ല വേറെ ഫ്ലേവറിലുള്ള ഒരു മസാല ഞാൻ തയ്യാറാക്കിയതിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നമ്മൾക്ക് ബീഫ് കറിയോ ചിക്കൻ കറിയോ പിന്നെ മസാലകൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ചേർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏത് മസാലയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് കാണുക. അതേപോലെ ഉണ്ടാക്കി എടു എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് ഉപയോഗിക്കാമല്ലോ. അതേപോലെ തന്നെ ഇത് ഷോർട്ട് വീഡിയോ കേട്ടോ, ഫുൾ വീഡിയോ രണ്ട് ദിവസത്തിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.